ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ് ഡി പി ഐയെ സംബന്ധിച്ച് വളരെ വളരെ പ്രത്യേകതകളുള്ളൊരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. വളരെ പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനമൊക്കെ വന്നു. ഏഴ് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കിനി കേരളം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എസ് ഡി പി ഐയെ സംബന്ധിച്ച് എസ് ഡി പി ഐയുമായിട്ട് പ്രധാന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് ഞാൻ കൈമാറുന്നത്. S D P I A D M K സഖ്യമാണ് തമിഴ്നാട്ടിൽ മത്സരിക്കാൻ പോകുന്നത്. S D P I A D M K സഖ്യത്തിലോട് S D P ഐക്ക് വിജയ സാധ്യതയുള്ളൊരു സീറ്റ് കിട്ടിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു പാർലമെന്റ് അംഗം, ഒരു M P S D പിക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ ഏഴ് ഘട്ടമായിട്ടാണ്. ഏഴ് ഘട്ടത്തിലും യു പി, അതുപോലെ തന്നെ ബീഹാർ, മധ്യപ്രദേശ്, ഇവിടൊക്കെ ഏഴ് ഘട്ടങ്ങളിലും ഇലക്ഷൻ നടക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ഒറ്റ ഘട്ടമായിട്ട് ഇലക്ഷൻ പൂർത്തിയാക്കുന്നു. മഹാരാഷ്ട്രയിലും അത് കർണാടകയിലും ഒക്കെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പൂർത്തിയാക്കുന്നു. കേരളത്തിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റ ഘട്ടമായിട്ട് നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി എസ് ഡി പിയുടെ കാര്യത്തിലേക്ക് വന്നാൽ തമിഴ്നാട്ടിലൊക്കെ ഏപ്രിൽ പത്തൊമ്പതാം തീയതി ആദ്യ ഘട്ടത്തിൽ തന്നെയാണ് ഇലക്ഷൻ നടക്കുന്നത്. കേരളത്തിൽ രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. അങ്ങനെ S D P I A D M K സഖ്യത്തിന്റെ ഭാഗമായിട്ട് രാമനാഥപുരം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്ന് കേട്ട മണ്ഡലം, അവിടെ എ ഡി എം കെക്ക് കഴിഞ്ഞ വട്ടം രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലം. നിലവിലെ മുസ്ലിം ലീഗിന്റെ sitting M P Kani K Navas അദ്ദേഹം തന്നെ മത്സരിക്കും. മുസ്ലിം ലീഗ് മൂന്ന് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പൊന്നാനിയിലെ അബ്ദുസമദ് സമദാനി, മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ, തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് Kani K Navas sitting M P. Sitting M പിമാർ തന്നെയാണ് മൂന്ന് പേരും. അവിടെ നമ്മുടെ കേരളത്തിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങൾ മാറിയെന്നേ ഉള്ളൂ, തമിഴ്നാട്ടിൽ മാറിയില്ല, അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഡി എം കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കുന്നു. അത് ഓപ്പോസിറ്റ് ആയിട്ട് എ ഡി എം കെ മുന്നണിയുടെ ഭാഗമായിട്ട് എസ് ഡി പി ഐ രാമനാഥപുരത്ത് മത്സരിക്കുന്നു. എസ് ഡി പി ഐക്ക് വിജയ പ്രതീക്ഷയുള്ള, ജയിച്ചാൽ ഒരു പാർലമെന്റിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് രാമനാഥപുരം. രാമനാഥപുരത്ത് കഴിഞ്ഞ വട്ടം എ ഡി എം കെ മുന്നണി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കനി കെ നവാസ് ജയിച്ചത്. കഴിഞ്ഞ വട്ടം രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗം ഉണ്ടായിരുന്നു, ബി ജെ പി തോൽക്കാൻ പോകുന്നു എന്നൊരു വലിയ പ്രചരണത്തിൽ അവിടെയൊക്കെയാണ് അവിടെ B J P B J പിക്കെതിരെ വലിയൊരു വിജയം മുസ്ലിം ലീഗിന് നേടാൻ സാധിച്ചത്. എന്നാൽ ഇത്തവണ A D M K S D P I മുന്നണിയുടെ ഭാഗമായിട്ട് S D P I A D M കെയുടെ ചിഹ്നത്തിലായിരിക്കും അവിടെ മത്സരിക്കുന്നത്. എ ഡി എം കെക്ക് മുമ്പ് പാർലമെന്റ് എം പിമാർ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. എസ് ഡി പി ഐയുടെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് ഈ രാമനാഥപുരം പാർലമെന്റ് മണ്ഡലത്തിലുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും എസ് ഡി പിക്ക് നല്ല ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐക്ക് അവിടെ ശക്തനായ സ്ഥാനാർത്ഥി എനിക്ക് കിട്ടിയ വിവരം വെച്ചിട്ട് ചിലപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് നെല്ലൈ മുബാറക്ക് തന്നെയായിരിക്കും മത്സരിക്കാൻ സാധ്യത. അങ്ങനെ മത്സരിച്ച ശക്തമായൊരു മത്സരം ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പര വോട്ടിന്റെ ഇതിലാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിന് കഴിഞ്ഞ വട്ടം എസ് ഡി പി ഐയുടെ ഉൾപ്പെടെ വോട്ട് കിട്ടിയിരുന്നു. ഇത്തവണ എസ് ഡി പി I അവരുടെ ശക്തി മുഴുവൻ ഉപയോഗിക്കും. അതുപോലെ തന്നെ എ ഡി എം കെയുടെ ഭാഗമായിട്ടുള്ള ഘടകകക്ഷികൾ എ ഡി എം കെയുടെ വോട്ട്. ഈ ഒരു ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു ടാർഗറ്റ് അല്ല, ലോക്സഭയെ സംബന്ധിച്ച് വലിയൊരു ഭൂരിപക്ഷമല്ല. അത് എസ് ഡി പി ഐയുടെയും മറ്റ് ഘടകകക്ഷിയുടെയൊക്കെ വോട്ടുകൾ വന്ന എസ് ഡി പി ഐക്ക് അത് ഈസി ആയിട്ട് വളരെ എളുപ്പം മുസ്ലിം ലീഗുമായിട്ട് മത്സരിച്ച് പിടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബി ജെ പി അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി കാണും. കഴിഞ്ഞ വട്ടം കോൺഗ്രസിൽ നിന്നൊക്കെ പല ആളുകളും ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ പ്രതികൂലമായിട്ട് മുസ്ലിം ലീഗിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ശക്തമായിട്ട് പാർലമെന്റിൽ ശക്തമായിട്ട് ഇന്ത്യൻ മതേതരത്വത്തിന് വേണ്ടി പ്രസംഗിക്കാൻ എസ് ഡി പി ഐയുടെ ഒരു മെമ്പർ തമിഴ്നാട്ടിൽ നിന്ന് രാമനാഥപുരത്ത് നിന്നുണ്ടാകാൻ പോകുന്നു എന്നൊരു വളരെ വലിയൊരു വാർത്തയാണ് ഈ നിമിഷം വരുന്നത്. എ ഡി എം കെയുമായിട്ട് എസ് ഡി പി I മുന്നണി ബന്ധം തുടർന്നിട്ട് കുറേയായി. അവർ മുന്നണി സീറ്റ് ചർച്ചകൾ നടക്കുന്നു. എന്തായാലും രാമനാഥപുരത്ത് എസ് ഡി പി ആണ് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. എ ഡി എം കെയുടെ ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക. അടുത്ത നിയമസഭ ഇലക്ഷന് എസ് ഡി പി ഐയുടെ ചിഹ്നത്തിൽ മത്സരിക്കുക. അവരൊരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ഈ ഒരു മുന്നണി സംവിധാനത്തിൽ പോകുന്ന. വരുന്ന നിയമസഭാ ഇലക്ഷന് S D P A D M K മുന്നണി മത്സരിക്കും. നിയമസഭാ ഇലക്ഷനെയാണ് നമ്മുടെ വിജയുടെ തമിഴക മക്കൾ ഇയക്കം എന്ന് പറയുന്ന പാർട്ടി മത്സരിക്കുന്നത്. അപ്പോൾ ശക്തമായ മത്സരം തന്നെയായിരിക്കും വരുന്ന നാളുകളിൽ കാണാൻ പോകുന്നത്. എന്തായാലും തമിഴ്നാട്ടിൽ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെയാണ് തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ എസ് ഡി പി ശക്തമായ മത്സരത്തോടെ ജയിക്കാൻ സാധ്യതയുള്ള വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ തന്നെയാണ് എസ് ഡി പി മത്സരിക്കുന്നത്. അതുപോലെ കേരളത്തിൽ എന്തായി പ്രഖ്യാപനം, കേരളത്തിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നു. കേരളത്തിന്റെ പ്രഖ്യാപനം കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങൾ നമുക്കറിയാം പല സ്ഥലത്തും ത്രികോണ മത്സരങ്ങൾ നടക്കുന്നു. പലയിടത്തും ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എസ് ഡി പി I ഉചിതമായ തീരുമാനമായിരിക്കും കേരളത്തിൽ എടുക്കാൻ പോകുന്നത്. വളരെ ഉചിതമായ തീരുമാനം എടുക്കുകയും ഉചിതമായിട്ട് സമയത്ത് അവർ പ്രഖ്യാപിക്കുകയും. ഇനി നാൽപ്പത്തൊന്ന് ദിവസം എലക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വലിയ പ്രചരണമായിരിക്കും. കാരണം ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പ്രചരണം എസ് ഡി പി ഐയെ സംബന്ധിച്ച് താരതമ്യേന ചെറിയൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്രയും വലിയ സംവിധാനങ്ങളുള്ള കേരളത്തിലെ ഇപ്പോൾ ഇടതുപക്ഷത്തിനായിരിക്കും ഐക്യമുന്നണിക്കാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ പണമുള്ളത്. അതുപോലെ തന്നെ സി പി എമ്മിനും പണമുണ്ട്. കോൺഗ്രസിനാണ് പൊതുവെ പൈസയുടെ കാര്യത്തിൽ കുറവുണ്ടെങ്കിൽ ഇവർ മൂന്നും മത്സരിച്ച് പ്രചരണം നടത്തും. ആ ഒരു തലത്തിലേക്കൊന്നും എസ് ഡി പിക്ക് പോകാൻ പറ്റത്തില്ല. വലിയ കാശ് ഒഴുക്കാനുള്ള പാർട്ടി സംവിധാനമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയത്ത് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുക, അവർക്ക് പഠിക്കാൻ പറ്റുന്ന വോട്ടുകൾ പിടിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് ഇന്ത്യൻ മതേതരത്തിന് ഉദകമാവുന്ന രീതിയിലുള്ള പ്രഖ്യാപനമായിട്ട് അവരെന്തായാലും ഉടൻ തന്നെ കേരളത്തിൽ വരും എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ എന്തായാലും എ ഡി എം കെയുമായിട്ട് ചേർന്നൊരു സഖ്യം ഉണ്ടായിരിക്കുന്നു. വിജയസാധ്യതയുള്ള സീറ്റ് എസ് ഡി പിക്ക് കിട്ടിയിരിക്കുന്നു. അവിടെ ശക്തമായ മത്സരത്തിൽ വിജയിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നു. ജയിച്ചാൽ തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എസ് ഡി പിക്ക് ഒരു അംഗമുണ്ടാവുമെന്ന് കൂടി ഈ നിമിഷം പറഞ്ഞു വെക്കുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ വയ്ക്കാം.